കാര്യങ്ങൾ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല ബി ജെ പിക്ക്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ബി ജെ പിക്കിടയിൽ പൊട്ടിത്തെറി എന്നുള്ളതൊക്കെ. അതിന് കാരണം ഒന്നും രണ്ടുമല്ല. വെറുതെ മൂന്നാം ഊഴത്തിലേക്ക് കയറി ഇരുന്നപ്പോൾ നമ്മൾ വെറുതെ ഒരു പരാതികൾ പറയുന്ന പോലെ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് പോലെ ബി ജെ പിക്ക് എളുപ്പമല്ല എളുപ്പമല്ല എന്ന് പെരുപ്പിക്കാൻ കാണിക്കുന്നത് പോലെ അല്ല. പകരം പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ജെ ഡി യു ഇടഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം അത് ബി ജെ പിക്ക് അനുകൂലമായ ഒന്നല്ല. പ്രത്യേകമായ സംസ്ഥാനം വേണമെന്നവർ പറയുന്നത്, മുസ്ലിം സംവരണം നടപ്പിലാക്കുന്നത്, സി എ എ നടപ്പിലാക്കൽ, ഇങ്ങനെ മൂന്നാം ചക്രം തിരിക്കാൻ മോദി കുറച്ചൊന്നുമല്ല കഷ്ടപ്പെടുന്നത്. പുതിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൻവാർ യാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള എല്ലാ ഭക്ഷണശാലകളും അവയുടെ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഇന്ന് രാവിലെയാണ് യോഗിയുടെ ഓഫീസ് വീണ്ടും ഉത്തരവായിട്ട് ഇറക്കിയത്. കൻവാർ യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലെ മുസ്ലിം കച്ചവടക്കാരുടെ കടകൾക്ക് മുകളിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന യു പി സർക്കാരിന്റെ നിർദ്ദേശത്തിൽ എൻ ഡി എയിൽ തന്നെ ഇപ്പോൾ വലിയ ഭിന്നതയാണ്. എൻ ഡി എയിൽ പ്രധാന സഖ്യകക്ഷിയായ ജെ ഡി യു വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാടിനെതിരെയാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അത് ബി ജെ പിക്ക് വീണ്ടും കുരുക്കുമുറുകാൻ കാരണം തന്നെയാണ്. ഹൈന്ദവ വിശ്വാസികളിൽ ഒരു വിഭാഗം നടത്തുന്ന മതപരമായ യാത്രയാണ് ഈ കൻവാർ യാത്ര എന്ന് പറയുന്നത്. ഗംഗാ നദിയിൽ നിന്ന് വെള്ളം ചെറിയ കുടത്തിൽ ശേഖരിച്ച് അതൊരു ദണ്ഡിന്റെ ഇരുവശങ്ങളിലായി തൂക്കിയിട്ട് പോകുന്ന യാത്രയാണിത്. ഇത് പൂർണ്ണമായും ശിവന് സമർപ്പിച്ചിരിക്കുന്ന ആഘോഷം കൂടിയാണ്. എന്നാൽ മുസ്ലിങ്ങൾ ഈ വഴിയിൽ കച്ചവടം നടത്താൻ പാടില്ല എന്ന തരത്തിലാണ് പേരെഴുതി വെക്കൽ നിർദ്ദേശവുമായി യോഗി എത്തുന്നത്. അതായത് മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ് അതിന്റെ ഒരു വശം. എന്നാൽ കാലാകാലങ്ങളായിട്ട് ഈ യാത്ര പോകുന്ന വഴികളിൽ മതം നോക്കിയല്ല മനുഷ്യർ കച്ചവടങ്ങൾ നടത്തിയത്. എല്ലാ മതത്തിൽപ്പെട്ടവരും തികച്ചും സൗഹാർദ്ദപരമായി കച്ചവടം നടത്തിയിരുന്നു. ഇന്ന് വരെ അതിന്റെ പേരിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ജെ ഡി യു തങ്ങളുടെ എതിർപ്പ് അറിയിച്ചിരിക്കുന്നത്. കൻവാർ യാത്ര വർഷങ്ങളായി അവിടെ നടക്കുന്നതാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും സ്റ്റാളുകൾ സ്ഥാപിച്ച് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാറാണ് പതിവ്. മുസ്ലിം കരകൗശല തൊഴിലാളികളും കൻവാർ യാത്രയുടെ ഭാഗം തന്നെയാണ്. കൻവാർ യാത്രയിൽ ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കരകൗശല തൊഴിലാളികൾ കൂടി ചേർന്നതാണ്. ഇത്തരം ഉത്തരവുകൾ വർഗീയ സംഘർഷം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉതകൂ. ജില്ലാ ഭരണകൂടം തീരുമാനം പുനഃപരിശോധിക്കണം, അത് പിൻവലിക്കണമെന്നാണ് ജെ ഡി യു നേതാവ് കെ സി ത്യാഗി പറഞ്ഞു വെച്ചത്. അപ്പൊ പിന്നെ കേന്ദ്രത്തിൽ ബി ജെ പിയെ താങ്ങി നിർത്തുന്ന ബി ജെ പി ഇത് കേട്ടേ പറ്റൂ. അതേസമയം യോഗി ഇന്ന് മൊത്തത്തിൽ ബി ജെ പിയുടെ ഇടഞ്ഞു നിൽക്കുകയാണ്. മോദി എന്നല്ല, ആര് പറഞ്ഞാലും തന്നിഷ്ടം വഴി മുന്നോട്ട് പോകുന്ന യോഗി പേരെഴുതണമെന്ന് ഉറപ്പിക്കുമ്പോൾ ഇരട്ട എഞ്ചിൻ സർക്കാർ എന്നത് പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്ന് ചുരുക്കം. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത് ഈ മൂന്നാം ചക്രം തിരിക്കാൻ മോദിക്ക് അത്ര എളുപ്പമല്ല എന്ന്. ഒരിടത്ത് സഖ്യകക്ഷിയുടെയും മറ്റൊരിടത്ത് സ്വന്തം കൂടെ തോളോട് തോൾ ചേർന്ന് നിന്നിരുന്ന ആൾ തന്നെ ഇടയുന്നു. എന്ത് ചെയ്യും എന്നുള്ളൊരു ഗതികെട്ട അവസ്ഥ.